വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കൈത്താങ്ങാകാൻ എടത്വാ ടൗൺ ലയൺസ് ക്ലബ്ബ് സേവ് വയനാട് പ്രോജക്ട് ആരംഭിച്ചു. പ്രോജക്ടിന്റെ ഉദ്ഘാടനം കല്ലുപുരയ്ക്കൽ രഞ്ജു എബ്രഹാം ആദ്യ സംഭാവന നൽകി നിർവഹിച്ചു.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ എടത്വ ടൗൺ ലയൺസ് ക്ലബ്ബ് സേവ് വയനാട് project ആരംഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട അനുസ്മരണ സമ്മേളനം ലയൺസ് ക്ലബ്ബ് സോൺ ചെയർപേഴ്സൺ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലുള്ള ചടങ്ങ് ആദ്യം നടത്തിയതിന് ഈ ക്ലബ്ബ് ഇദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന സാരഥികളെല്ലാം ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം എന്റെ അറിവിൽ ഇപ്പോൾ ഇതിനു വേണ്ടി എല്ലാവരും അണിയറ നീക്കം തുടങ്ങിയിട്ടേ ഉള്ളൂ. തുടങ്ങുന്നതിന് മുമ്പ് ഇദ്ദേഹം ചെയ്തു കഴിഞ്ഞു. ഇദ്ദേഹത്തിന്റെ ടീം, ഇദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ ക്ലബിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമുക്കെല്ലാം അറിയാം, ഒരു ദിവസം ഒന്നെഴുന്നേൽക്കുമ്പോൾ ഒന്നുമില്ലാത്തവൻ ആളായി മാറുമ്പോൾ അവന്റെ വേദന, അവരുടെ കൂട്ടത്തിലൊരാളെ നഷ്ടപ്പെടുന്നതിന്റെ വേദന നമുക്കറിയാം. അവരെ സഹായിക്കുക. നമ്മുടെ ലയൺസിൻ്റെ ആപ്തവാക്യം തന്നെ "വി സെർവ്" എന്നാണ്. ഈ വർഷം നമ്മുടെ ഗവർണറുടെ "Together we can do many things." നമുക്ക് പാവങ്ങളെ സഹായിക്കുക, വളരെയധികം സേവന പ്രവർത്തനമാണ് നമ്മുടെ മുഖ്യ ലക്ഷ്യം. ഏത് ക്ലബ്ബ് കൊടുക്കുന്ന അവരുടെ സ്പോൺസറെ കണ്ടെത്തി കഴിഞ്ഞാൽ ബാങ്ക് ലോണും എല്ലാം റെഡിയാക്കി വണ്ടി അവരുടെ കയ്യിൽ കൊടുക്കും. ഇപ്പോൾ എട്ട് പത്തെണ്ണമായിട്ട് 10 എണ്ണം കൊടുത്തു കഴിഞ്ഞു ഓൾറെഡി. പിന്നെ സൈക്കിള്, പിന്നെ 100 വീടിന്റെ ഒരു പ്രൊജക്റ്റുണ്ട്. ആർക്കെങ്കിലും ഒരു 4-ഓ 5-ഓ സെൻറ്റ് വസ്തു ഉള്ളവരുടെ അവർ പ്രസിഡന്റ് ത്രൂ അപ്ലൈ ചെയ്യാമെങ്കിൽ, ചങ്ങനാശ്ശേരിയിൽ അപ്ലൈ ചെയ്യാമെങ്കിൽ ഒരു വീട്. അത് മണപ്പുറം നന്ദകുമാർ സാറും കൂടെ ചേർന്ന്, അദ്ദേഹം ഒരുപാട് സേവന പ്രവർത്തനം ചെയ്യുന്ന ആളാണ്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹം മുൻകൈ എടുത്ത് പൂർണ്ണ കൂടുതൽ ചിലവ് അദ്ദേഹമാണ് വഹിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ അപ്ലൈ ചെയ്യാം. നമ്മളീ പറഞ്ഞ പോലെ ഇന്നലെ തന്നെ ഇദ്ദേഹം എന്നോട് ആലോചിച്ചപ്പോഴിപ്പോൾ അവിടെ ഭക്ഷണ സാധനങ്ങളൊക്കെ വന്ന് കെട്ടിക്കിട അഭിപ്രായമാണ്.
സേവ് വയനാട് പ്രൊജക്ടിന്റെ ഉദ്ഘാടനം കല്ലുപുരയ്ക്കൽ രഞ്ജു എബ്രഹാം ആദ്യ സംഭാവന നൽകി നിർവഹിച്ചു. Club charter secretary doctor Johnson B Idicula അധ്യക്ഷനായി. Saint George tourist home director Mathew Thomas ചിറയിൽ മുഖ്യ സന്ദേശം നൽകി. ലയൺസ് ക്ലബ്ബ് ഓഫ് എടത്വ ടൗണിന്റെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ സഹായം എത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. എടത്വ സെന്റ് ജോർജ് ടൂറിസ്റ്റ് ഹോമിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക കൗണ്ടർ വഴിയാണ് സഹായം എത്തിക്കുന്നത്. പമ്പ ബോട്ട് റേസ് ചീഫ് കോർഡിനേറ്റർ അഞ്ജു ജോൺ കേച്ചേരി കൗണ്ടറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രോജക്ട് കോർഡിനേറ്റർമാരായ വിൻസൺ കടുമത്ത്, മോഡി കന്നേൽ എന്നിവർ പ്രസംഗിച്ചു. ദുരന്തഭൂമിയിൽ വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെ അവശ്യ സാധനങ്ങൾ സമാഹരിച്ച് നൽകുന്നതിനോടൊപ്പം പുനരധിവാസ പദ്ധതിയിൽ ലയൺസ് ക്ലബ്ബ് ഓഫ് എടത്വ ടൗൺ പങ്കാളികളാകുമെന്ന് ചാർട്ടർ പ്രസിഡന്റ് ബിൽബി മാത്യു കണ്ടത്തിൽ അറിയിച്ചു. CD net news, Harippad.